പാതിരാത്രി ഒരു വീട്ടിൽ നിന്നും സ്ത്രീയുടെ അലർച്ച കേട്ടു. അടുത്തുള്ള കോളനികളിലെ ആൾക്കാർ ഗേറ്റ് ചാടിക്കടന്ന് ആ വീട്ടിലെത്തി. ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. 2008 ഏപ്രിൽ 14-നാണ് ഈ സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ ഭാവിൻപോടി എന്ന ഗ്രാമത്തിൽ ഷൗക്കത്തലി എന്ന മാസ്റ്ററുടെ വീട്ടിലാണ് അലർച്ച കേട്ടത്. നല്ല സാമ്പത്തിക ശേഷിയുള്ള ഷൗക്കത്തലി മാസ്റ്ററുടെ വലിയ വീട്ടിലാണ് ദാരുണമായ സംഭവം നടന്നത്. ഷൗക്കത്തലി മാസ്റ്റർക്ക് 2 മക്കളാണുള്ളത്. മൂത്ത മകൻ എഞ്ചിനീയറാണ്, ജലന്ധറിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടാമത്തെ മകൾ ശബ്നം. ആ വീട്ടിൽ നിന്നും മകൾ ശബ്നത്തിന്റെ കരച്ചിലാണ് ആളുകൾ കേട്ടത്. അവിടെ ചെന്നപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഷൗക്കത്തലിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന മകൾ ശബ്നത്തെയാണ് ആളുകൾ കണ്ടത്. മറ്റിടങ്ങളിലായി ആ വീട്ടിലുണ്ടായിരുന്ന 7 പേരും കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഒരാൾ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നത് കണ്ടു എന്ന് ശബ്നം വന്ന ആളുകളോട് പറഞ്ഞു. ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ശബ്നം ടെറസിലാണ് കിടന്നതെന്നും മഴ പെയ്തപ്പോൾ താഴേക്ക് വന്നു എന്നും അപ്പോഴാണിത് കണ്ടത് എന്നുമാണ് ശബ്നം വന്ന ആളുകളോട് പറഞ്ഞത്. അവർ ഉടൻ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഇൻസ്പെക്ടറും വിരലടയാള വിദഗ്ധരുമെത്തി. പോലീസ് മൃതദേഹങ്ങൾ പരിശോധിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ആരുടെയും ദേഹത്ത് പരിക്ക് പറ്റിയിട്ടില്ല എന്നും എല്ലാവരുടെയും കഴുത്തിലാണ് വെട്ടേറ്റിരിക്കുന്നത് എന്ന കാര്യവും പോലീസ് ശ്രദ്ധിച്ചു. അതുകൊണ്ട് കൊല്ലുന്നതിനു മുമ്പ് എന്തോ മയക്കുമരുന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പോലീസ് ഊഹിച്ചു. ചുറ്റുവട്ടമുള്ള എല്ലാവരെയും പോലീസുകാർ ചോദ്യം ചെയ്തു. പക്ഷേ കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും തന്നെ കിട്ടിയില്ല. പിന്നീടാണ് പോലീസ് മകളായ ശബ്നത്തെ ചോദ്യം ചെയ്തത്. അപ്പോഴും കൃത്യമായ ഒരു സൂചനയും ലഭിച്ചില്ല. 2-3 പോലീസ് ഉദ്യോഗസ്ഥർ ശബ്നത്തിന്റെ വീട്ടിനു ചുറ്റും മഫ്തിയിൽ വന്നു. അവിടെയുള്ള ആൾക്കാരോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് വീടിനടുത്തുള്ള ഒരാളുമായി ശബ്നം സ്നേഹത്തിലാണെന്ന കാര്യം മനസ്സിലായത്. അടുത്ത ഒരു ഷോപ്പിലെ ജോലിക്കാരനായ സലീമായിരുന്നു അയാൾ. ഈ ബന്ധം അച്ഛനായ ഷൗക്കത്തലിക്ക് അറിയാമായിരുന്നെന്നും എന്നാൽ ഈ ബന്ധത്തിന് അയാൾ എതിർത്തിരുന്നു എന്നും ചുറ്റുമുള്ള ആളുകളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. പോലീസ് സലീമിനെ രഹസ്യമായി കസ്റ്റഡിയിലെടുത്തു. ശബ്നവുമായിട്ട് വളരെ ചെറുപ്പം തന്നെ ബന്ധമുണ്ട് എന്ന് സലീം സമ്മതിച്ചു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലുള്ള ബന്ധം പിന്നീട് ശാരീരികമായി വരെ ഉണ്ടായിട്ടുണ്ട് എന്നും പല രാത്രികളിലും ശബ്നയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നും സലീം സമ്മതിച്ചു. മാത്രമല്ല, ശബ്നം ഗർഭിണിയാണെന്നും സലീം മൊഴി നൽകി. വീട്ടിൽ ഈ വിവരം പറഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്നും അതുകൊണ്ട് വീട്ടിലുള്ളവരെ കൊല്ലാമെന്ന് ശബ്നം പറഞ്ഞു എന്നും സലീം പോലീസിനു മുന്നിൽ കുറ്റം സമ്മതിച്ചു.
അന്ന് രാത്രി ഊണ് കഴിച്ച ശേഷം എല്ലാവർക്കും മയക്കുഗുളിക ചേർത്ത ജ്യൂസ് ശബ്നം കൊടുത്തെന്നും എല്ലാവരും നല്ല ഉറക്കത്തിലായപ്പോൾ തന്നെ ശബ്നം വീട്ടിലേക്ക് വിളിച്ചതാണെന്നും അപ്പോൾ താൻ അവിടെ എത്തി കൊലപാതകങ്ങൾ നടത്തിയെന്നും സലീം പോലീസിന് മുന്നിൽ സമ്മതിച്ചു. പോലീസ് സലീമിനെയും ശബ്നത്തിനെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേർക്കും വധശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇപ്പോൾ രണ്ടുപേരും മൊറാദാബാദ് ജയിലിലാണുള്ളത്. ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും ഇവർ അപേക്ഷ നൽകി സമീപിച്ചുവെങ്കിലും വധശിക്ഷയിൽ ഇളവ് ചെയ്തു കൊടുത്തില്ല. ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ് ഈ കേസുള്ളത്. വനിതാ ജയിലിൽ വെച്ച് 2008 ഡിസംബർ മാസത്തിൽ ശബ്നം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. പിന്നീട് ആ കുട്ടിയെ ശബ്നത്തിന്റെ ഒരു അകന്ന ബന്ധത്തിലുള്ള സ്ത്രീ ഏറ്റെടുത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.